ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൾ തപ്പി വന്നവന്റെ പ്രായം നാൽപ്പത്. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് പതിമൂന്ന്, വേനലവധി മാസം അത് വീട്ടിലൂണ്.
പുതിയ തലമുറയിൽ ശബ്ദം കൊണ്ടും ആലാപന ശൈലി കൊണ്ടും ഏറെ ശ്രദ്ധേയായ ഗായികയാണ് ഗൗരി ലക്ഷ്മി. ഗായിക, സ്റ്റേജ് പെർഫോമർ എന്നീ നിലകളിൽ തന്റേതായ സ്ഥാനം ഇതിനോടകം തന്നെ ഗൗരി ലക്ഷ്മി നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഗൗരി ലക്ഷ്മിയുടെ മുറിവ് എന്ന ഈ ഗാനമാണിപ്പോൾ ഹിറ്റായിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഈ പാട്ടിന്റെ വരികൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അഭിനന്ദനങ്ങളും ഒപ്പം വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ധാരാളം ട്രോളുകളും ഈ പാട്ടിന്റെ പേരിൽ ഗൗരിക്കെതിരെ വന്നിരുന്നു. എന്റെ പേര് പെണ്ണ്, എന്റെ വയസ്സ് എട്ട്, സൂചി കുത്താൻ ഇടമില്ലാത്ത ബസ്സിലന്ന് അന്നെന്റെ പൊക്കിൾ തേടി വന്നവന്റെ പ്രായം നാൽപ്പത് എന്ന വരികളാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ചിലർ ഈ പാട്ടിനെ അഭിനന്ദിക്കുമ്പോൾ ചിലർ വിമർശിക്കുകയാണ്. ഇതൊക്കെ എഴുതിക്കഴിഞ്ഞ് വായിച്ചു നോക്കാറുണ്ടോ എന്നൊക്കെ ആളുകൾ ഗൗരിയോട് ചോദിച്ചു. ഇപ്പോൾ ഗൗരി ലക്ഷ്മി തന്നെ ഇതിന് പ്രതികരിച്ചിരിക്കുകയാണ്. ഇത് തന്റെ അനുഭവത്തിൽ നിന്ന് എഴുതിയ വരികളാണെന്നാണ് ഗൗരി ലക്ഷ്മി പറയുന്നത്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഗൗരി ലക്ഷ്മി ഈ പാട്ടിനെ കുറിച്ച് പറഞ്ഞത്. മുറിവ് തന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഇതിൽ ആദ്യം പറയുന്ന എട്ട് വയസ്സ് തന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഇരുപത്തിരണ്ട് വയസ്സുകാര്യവും തന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. താൻ അനുഭവിച്ചത് മാത്രമേ ആ പാട്ടിൽ എഴുതിയിട്ടുള്ളൂ, അല്ലാതെ മറ്റു കഥ സങ്കല്പിച്ച് എഴുതിയതൊന്നുമല്ല എന്നും ഗൗരി ലക്ഷ്മി പറയുന്നു. എട്ട് വയസ്സിലോ പത്ത് വയസ്സിലോ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ബസ്സിൽ പോകുന്ന സമയത്ത് ഇട്ട ഡ്രസ്സ് പോലും തനിക്ക് ഓർമ്മയിലുണ്ടെന്നും ഗൗരി പറയുന്നു. ചുവന്ന നിറത്തിൽ വെള്ളയും നീലയുമുള്ള സ്കേർട്ടും സ്ലീവ്ലെസ്സായ മഞ്ഞയും ചുവപ്പുമുള്ള ടോപ്പുമായിരുന്നു താനന്നിട്ടിരുന്നത്. നല്ല തിരക്കുള്ള ബസ്സായിരുന്നു. വൈക്കം വലിയ കവലയിൽ നിന്നും തൃപ്പൂണിത്തുറയിലേക്കാണ് പോയത്. തിരക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ അമ്മ ബസ്സിലെ സീറ്റിലേക്ക് കയറ്റി നിർത്തിയത്. അച്ഛനേക്കാളും പ്രായമുള്ള ഒരാളായിരുന്നു തന്റെ പിന്നിൽ അപ്പോൾ ഇരുന്നത്. അയാളുടെ മുഖം ഓർമ്മയില്ല, പക്ഷെ അയാളെ തനിക്ക് കാണാമായിരുന്നുവെന്നും അയാളുടെ കൈ വരുന്നത് താൻ അറിഞ്ഞുവെന്നും അയാളുടെ കൈ തട്ടുമാറ്റി അമ്മയുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയെന്നും ഗൗരി ലക്ഷ്മി ഓർക്കുന്നു. അന്നത് പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു, പക്ഷേ അതൊരു പ്രശ്നം പിടിച്ച പരിപാടിയാണെന്ന് തനിക്ക് മനസ്സിലായി. അതായിരുന്നു തന്റെ എട്ട് വയസ്സിലെ അനുഭവമെന്നാണ് ഗൗരി ലക്ഷ്മി തുറന്നു പറഞ്ഞത്. പതിമൂന്നാം വയസ്സിൽ ഒരു ബന്ധുവീട്ടിൽ പോയപ്പോഴുണ്ടായ അനുഭവവും ശരിക്കുണ്ടായതാണ്. അതിനു മുൻപ് വരെയുള്ള എല്ലാ വെക്കേഷനിലും വളരെ സന്തോഷത്തോടെ ഫസ്റ്റ് കസിൻസിന്റെയും സെക്കൻഡ് കസിൻസിന്റെയും കൂടെ കയറി ചെന്നൊരു വീടായിരുന്നു അതെന്നും, പക്ഷേ കൗമാരത്തിലേക്ക് കടന്നു തുടങ്ങുമ്പോൾ അയാളുടെ പെരുമാറ്റത്തിൽ വന്ന മാറ്റം കാരണം ആ വീട്ടിൽ പോകാതായി എന്നും ഗൗരി പറയുന്നു. തനിക്കിതൊക്കെ ആരോട് പറയണമെന്ന് അന്ന് അറിയില്ലായിരുന്നുവെന്നും കൂടെ പഠിക്കുന്നൊരു കുട്ടിയെ ലാൻഡ് ഫോണിൽ വിളിച്ച് ഇങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ ഇത് പുറത്തു പറയാനോ അല്ലെങ്കിൽ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നൊന്നും തനിക്ക് അറിയില്ലായിരുന്നു. പതിമൂന്ന് വയസ്സുള്ള കുട്ടിയായിരുന്നു. ഇതൊക്കെ താൻ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുതന്നെയാണ് പാട്ടിലും പറഞ്ഞത്, അല്ലാതെ വെറുതെ ഉണ്ടാക്കി എഴുതിയതല്ല എന്നും ഗൗരി വ്യക്തമാക്കുന്നു. അതേസമയം മലയാളത്തിലെ പുതിയ കാല ഗായികമാരിൽ ശ്രദ്ധേയയായ ഗായികയാണ് ഗൗരി ലക്ഷ്മി. സ്റ്റേജ് പെർഫോമർ എന്ന നിലയിലും ഗായിക എന്ന നിലയിലും യുവതലമുറയ്ക്കിടയിൽ ശ്രദ്ധേയായ ഗൗരിയുടെ പാട്ടുകളും ശ്രദ്ധേയമാണ്. തന്റെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ചുള്ള ഗൗരിയുടെ തുറന്നു പറച്ചിലുകളും നിലപാടുകളും നേരത്തെ വാർത്തയായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.